രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ തുടരുന്നു. മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവലിലേക്ക് സന്ദർശക പ്രവാഹം. ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിൽ സ്വദേശീവൽക്കരണം ശക്തമാക്കി. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ. മുസണ്ടം, വടക്കുകിഴക്കൻ ഗവർണറേറ്റുകളിൽ എന്നിവിടങ്ങളിലാണ് ഇന്ന് രാവിലെ മുതൽ ശക്തമായ മഴ അനുഭവപ്പെട്ടു തുടങ്ങിയത്. പലയിടത്തും കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടുകൂടിയാണ് മഴ കോരിച്ചൊരിഞ്ഞത്. എന്നാൽ എവിടെ നിന്നും അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പലയിടത്തും ഗതാഗത തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേസമയം തലസ്ഥാന നഗരിയായ മസ്കറ്റിൽ ഇന്ന് രാവിലെ മുതൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. അങ്ങിങ്ങായി ചാറ്റൽ മഴയും അനുഭവപ്പെട്ടു. തലസ്ഥാന നഗരിക്ക് ആഘോഷരാവുകൾ സമ്മാനിച്ചെത്തിയ മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവലിലേക്ക് സന്ദർശക പ്രവാഹം. ഫെസ്റ്റിവൽ ആരംഭിച്ച് കഴിഞ്ഞ ഒരാഴ്ചക്കകം ഏകദേശം രണ്ടര ലക്ഷത്തോളം സന്ദർശകരാണ് വിവിധ ഫെസ്റ്റിവൽ വേദികളിൽ എത്തിയത്. എല്ലാ പ്രായക്കാർക്കും ആസ്വദിക്കാവുന്ന തരത്തിലാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുടുംബവുമായിട്ടാണ് ഇത്തരം ആഘോഷരാവുകളിലേക്ക് സ്വദേശികളും വിദേശികളും എത്തുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് മസ്കറ്റ് നൈറ്റ് അനുബന്ധ പരിപാടികൾ നടക്കുന്നത്. വാരാന്ത്യ അവധി ദിവസങ്ങളിൽ കൂടുതൽ സമയം വിനോദ പരിപാടികൾക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. അതോടൊപ്പം Arabian Gulf കപ്പ് മത്സരങ്ങൾ കാണാനായി വിവിധ വേദികളിൽ ബിഗ് സ്ക്രീനും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന അറേബ്യൻ കപ്പിലെ Oman Saudi Arabia semi final മത്സരം കാണുവാനായി അമറാത്ത് പബ്ലിക് പാർക്കിൽ നൂറുകണക്കിന് ആളുകളാണ് ഒത്തുകൂടിയത്. വാരാന്ത്യ അവധി ദിനങ്ങളിലാണ് മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവൽ വേദികളിൽ കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. നെറ്റ്വർക്ക് ഓപ്പറേഷൻ സൈറ്റുകളിൽ സ്വദേശീവൽക്കരണം ശക്തിപ്പെടുത്തിക്കൊണ്ട് ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റി. വിദേശികൾക്ക് ഇനി ഈ മേഖലയിൽ പരമാവധി ആറ് ശതമാനം മാത്രമായിരിക്കും തൊഴിലവസരം. ഇത് സംബന്ധിച്ച തീരുമാനം അധികൃതർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കി. ടെലികമ്മ്യൂണിക്കേഷൻ മേഖല കൈകാര്യം ചെയ്യുന്നതിൽ ദേശീയ കേഡറുകളുടെ പങ്ക് വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. പുതിയ തീരുമാനം അനുസരിച്ച് നിലവിൽ നിശ്ചിത സ്വദേശീവൽക്കരണം പാലിക്കാത്ത ലൈസൻസികൾക്ക് അത് നടപ്പിലാക്കുവാനായി എട്ട് മാസത്തെ ഗ്രേസ് പീരീഡ് നൽകും. ഈ കാലയളവിൽ നടപ്പിൽ വരുത്തുന്ന ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള പദ്ധതി സമർപ്പിക്കണം. ട്രാ അത് അവലോകനം ചെയ്ത് അംഗീകാരം നൽകും. സ്വദേശീവൽക്കരണം നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പ്രതിമാസ പുരോഗതി റിപ്പോർട്ടുകളും സമർപ്പിക്കണം. ഒമാനി പ്രൊഫഷണലുകൾക്ക് തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനൊപ്പം തന്നെ നെറ്റ്വർക്ക് ഓപ്പറേഷൻ സെന്ററുകൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനുള്ള വിപുലമായ തന്ത്രത്തിന്റെ ഭാഗമായി കൂടിയാണ് ഈ തീരുമാനം. ഒമാനിലെത്തിയ ലോകബാങ്ക് പ്രസിഡന്റ് അജയ് ബംഗ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദുമായി കൂടിക്കാഴ്ച നടത്തി. അൽബർക്ക കൊട്ടാരത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ നിർണായക സാമ്പത്തിക വികസന വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആഗോള പങ്കാളിത്തത്തിലൂടെ സാമ്പത്തിക അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒമാന്റെ പ്രതിബദ്ധതയെയും എടുത്തു പറഞ്ഞു. വിവിധ മേഖലകളിൽ ഒമാനും ലോകബാങ്കും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങളും ചർച്ച ചെയ്തു. ഇതോടുകൂടി ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.